രാത്രിയുടെ അന്ധകാരം കറുത്ത കാർമേഘങ്ങൾ പൂർണ്ണചന്ദ്രനെ പൊതിഞ്ഞു പിടിച്ചു. ആഞ്ഞടിക്കുന്ന കാറ്റിൽ രാജപ്രൗഢിയിൽ തലയുയർത്തി നിൽക്കുന്ന ആൽമരം പോലും ഒന്ന് വിറച്ചുപോയിരുന്നു. നടുമുറ്റത്തെ തുളസിത്തറയിലെ ജ്വലിക്കുന്ന തിരികൾ കാറ്റിന്റെ ശക്തിയെ ചെറുത്തു നിൽക്കാനാവാതെ അണഞ്ഞുപോയിരുന്നു. ഇനിയും ദിവസങ്ങളേറെയുണ്ടായിട്ടും കാറ്റിന്റെ പ്രേരണ സഹിക്കാനാവാതെ ഇലകളും കായ്കളും തെങ്ങോലകളും ആർക്കോ വേണ്ടി ജീവത്യാഗം ചെയ്തു. അസഹ്യമായ തണുപ്പിൽ പശുക്കിടാങ്ങളും കോഴിക്കുഞ്ഞുങ്ങളും തന്റെ അമ്മയുടെ ചൂടിൽ ചേർന്ന് കിടന്നു. മഴയുടെ വരവിനായി തവളക്കൂട്ടങ്ങൾ തേങ്ങിക്കൊണ്ടിരുന്നു. ചുറ്റിനും ചീവീടുകളുടെ മൂർച്ചയേറിയ ശബ്ദം അവളുടെ ചെവിയിലൂടെ ആഴ്ന്നിറങ്ങി. പെട്ടെന്ന് അവളുടെ കാലിലൂടെ ഒരു പുഴു ഇരച്ചു കയറിയതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. ആ പുഴു തന്റെ മാറിനെ മറച്ചു പിടിച്ച വസ്ത്രത്തെ പിഴുതെറിഞ്ഞതുപോലെ തോന്നിയതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ ശരീരത്തെ ഉറ്റുനോക്കുന്ന വെറുപിടിച്ച പുഴുവിനെ കണ്ടതും അവളുടെ കണ്ണുകളിൽ ഭീതി ഉടലെടുത്തു. മുത്തശ്ശി, മുത്തശ്ശി, ദേ അങ്ങോട്ട് നോക്കിയേ. പെട്ടെന്ന് വസുന്ധര ഞെട്ടിയുണർന്നു. തന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കയ്യും ചൂണ്ടിയിരിക്കുന്ന അനുവിനെ വസുന്ധര ഒന്ന് നോക്കി ചിരിച്ചു. എന്താ അനു നീ ചെയ്യുന്നേ? മുത്തശ്ശി ഉറങ്ങിക്കോട്ടെ. ഫ്ലൈറ്റിലിരുന്നപ്പോ പോലും നീ മുത്തശ്ശി ഒന്ന് ഉറങ്ങാൻ സമ്മതിച്ചോ? ഇപ്പോ ക്ഷീണം കൊണ്ടൊന്ന് ഉറങ്ങി വന്ന മുത്തശ്ശിയെ എന്തിനാ അനു ഉണർത്തിയേ? അച്ചു, നീ അവളെ വഴക്കു പറയണ്ട. അവളെ വിളിച്ചത് എന്തുകൊണ്ടും നന്നായി. എത്ര നാളായി എന്റെ നാടൊന്ന് കണ്ടിട്ട്. ഓരോ വഴിയുടെയും പുതുമ എനിക്കും കാണാലോ. കണ്ടോ, എന്റെ മുത്തശ്ശിയുടെ ആഗ്രഹം ഈ അനുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാ ഞാൻ മുത്തശ്ശിയെ വിളിച്ചത്. That is Anagha, അല്ലേ മുത്തശ്ശി? അനു ഒന്നുകൂടി മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചിരുന്നു. വന്ന് വന്ന് പെണ്ണിനിച്ചിരി നാക്ക് കൂടുന്നുണ്ട്. അനുവിന്റെ ചെവിയിൽ ഒന്ന് നുള്ളിക്കൊണ്ട് ഹരിത പറഞ്ഞതും അനു ഹരിതയെ ചിണുങ്ങിക്കൊണ്ട് നോക്കി. അല്ലേലും ഈ അമ്മയ്ക്ക് എന്നെ എപ്പോ നോക്കിയാലും കുറ്റം പറയാനേ ഉള്ളൂ നേരം. ഞാനൊരു കുഞ്ഞാണെന്നുള്ള വിചാരം പോലും അമ്മയ്ക്കില്ല. അനു ചുണ്ടും കൊട്ടി കയ്യും കെട്ടി അങ്ങനെ ഇരുന്നു. അയ്യോടാ, അച്ഛയുടെ പൊന്നുമോള് പെട്ടെന്ന് പിണങ്ങിയോ? പോട്ടെ, അമ്മ സ്നേഹം കൊണ്ട് പറഞ്ഞതല്ലേ, മോൾ അങ്ങ് വിട്ടുകള.
നോക്ക് ഹരിതേ, എന്റെ കുഞ്ഞിനെ ഇനി നോവിക്കല്ല് കേട്ടല്ലോ. ദാ അച്ഛ പറഞ്ഞിട്ടുണ്ട്, ഇനി അമ്മ വേദനിപ്പിക്കില്ല കേട്ടോ. ആ കൊള്ളാം, അച്ഛനും മുത്തശ്ശിയും കൂടി പൊന്നുമോളെ നല്ലതുപോലെ കൊഞ്ചിച്ചു വെച്ചിരിക്കുവാ. അതിൻ്റെതായിട്ടുള്ള എല്ലാ കുരുത്തക്കേടുകളും അവളുടെ കയ്യിലുണ്ട്. അയ്യടാ, ഇള്ളാ പിള്ളയൊന്നും അല്ലല്ലോ, സിക്സ്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുവാ, എന്നിട്ടും പെണ്ണിന്റെ ഒരു അരുത്തി കണ്ടില്ലേ? എന്റെ പൊന്ന് ഹരിതേ, നിന്റെ പറച്ചില് കേട്ടാ തോന്നും ഇവള് ഡിഗ്രിക്ക് പഠിക്കുവാണെന്ന്. എടി, അവൾ ആറാം ക്ലാസ്സിലല്ലേ, അപ്പൊ കൊച്ചുകുട്ടി തന്നെയാ. പിന്നെ സംസാരം, അതിപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെയൊക്കെയാ, പെട്ടെന്നാണ് അവർ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. അത് കറക്റ്റാ സാറേ, എന്റെ വീട്ടിലുണ്ട് രണ്ട് പേരക്കുട്ടികൾ, അവരും ഇതുപോലെ തന്നെയാ, ഉരുളയ്ക്ക് ഉപ്പേരി പോലെയാ ഉത്തരം തരുന്നത്. എനിക്കും അതിശയം തോന്നാറുണ്ട്, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പെട്ടെന്നാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. കാറിലെ ഡ്രൈവറും കൂടി തനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടുകൊണ്ട് അനു കുറച്ചു ഗമയോടെ തോളുകളൊന്ന് പൊക്കി നിവർന്നിരുന്നു. അതെ, ഇവള് മാത്രമല്ല ഹരിതേ, ഇതേ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളും ഇപ്പം മിടുക്കരാ. പിന്നെ എന്റെ അനു കുറച്ച് സ്പെഷ്യൽ തന്നെയാ അല്ലേ മോളെ? വസുന്ധര അനുവിനെ തലോടിക്കൊണ്ട് പറഞ്ഞു. എന്റെ അമ്മേ, ഇവളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്റെ ഒരു നിഗമനത്തിൽ അനു കറക്റ്റ് ഹരിത തന്നെയാ. ഇവളുടെ കുറുമ്പ അനുവിനും കിട്ടിയിരിക്കുന്നത്. എന്താ അല്ലേടി? അർജുൻ ഹരിതയെ കണ്ണിറക്കി കാണിച്ചതും അവൾക്ക് നാണം വന്നിരുന്നു. അവൾ മെല്ലെ ചിരിച്ചു. നീ പറഞ്ഞത് ശരിയാ മോനെ, അമ്മയും മോളും ഒരുപോലെ തന്നെ കുറുമ്പികളാ. വസുന്ധര മെല്ലെ ചിരിച്ചുകൊണ്ട് ഹരിതയെ നോക്കി. പക്ഷേ അനു ഹരിതയെ കളിയാക്കി ചിരിക്കുന്നത് കണ്ടപ്പോ ഹരിത അവളെ നോക്കാതെ തിരിഞ്ഞിരുന്നു. അപ്പോ ഞാനോ മുത്തശ്ശി? അനുവിന്റെ തൊട്ടടുത്തിരുന്ന ഹിമ ചോദിച്ചതും മുത്തശ്ശി അവളുടെ കവിളിലൊന്ന് തടവി. നീ അച്ചുവിനെ പോലെയാ. അവൾക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അതെ, എല്ലാവരും പറയും ഞാൻ അച്ഛനെ പോലെ തന്നെയാണെന്ന്. തിരിഞ്ഞിരുന്ന ഹരിത ഹിമയെ ഒന്ന് നോക്കി. അവൾ അത് കാണാത്ത മട്ടിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. മുത്തശ്ശി, ദാ നോക്കിയേ, മുത്തശ്ശി ഞങ്ങൾക്ക് പറഞ്ഞു തരാറുള്ള പാടം വയൽ എന്നൊക്കെ പറയുന്നത് ഇതാണോ? കാറിന്റെ വിൻഡോ ഗ്ലാസ്സിലൂടെ കൈ ചൂണ്ടി അനു ചോദിച്ചതും വസുന്ധരയും അത് നോക്കി അവളെ തലയാട്ടി കാണിച്ചു. വിളവെടുപ്പിനായി ഒരുങ്ങിയിരിക്കുന്ന ഒരു നെൽപ്പാടം. ആഞ്ഞടിക്കുന്ന കാറ്റിൽ ഓരോ നെൽക്കതിരുകളും തിരമാലകളെ പോലെ അലയടിക്കുന്നു. പാകമായ നെൽമണികൾ സൂര്യകിരണങ്ങളാൽ സ്വർണ്ണമുത്തുകൾ പോലെ തിളങ്ങുന്ന കാഴ്ച വസുന്ധരയുടെ കണ്ണിൽ അവളുടെ ബാല്യകാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ അനുവിന്റെയും ഹിമയുടെയും കുഞ്ഞു കണ്ണുകളിൽ അത്ഭുതമായിരുന്നു. മുത്തശ്ശി കഥകളിൽ മാത്രം വർണ്ണിച്ച വയലിന്റെ ഭംഗി അവർ ആസ്വദിക്കുകയാണ്. ഒപ്പം ഹിമ അമ്മയുടെ ഫോണിൽ ചിത്രങ്ങളും മറ്റും പകർത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ നെൽവയലുകളും രൂപമാറ്റം വന്ന വഴിയോരങ്ങളെയും കണ്ടുകൊണ്ട് അവർ ഒരു വലിയ തറവാടിന്റെ കവാടത്തിൽ വന്നു നിന്നു.
മരപ്പലകയിൽ കൊത്തിമിനുക്കിയ അക്ഷരങ്ങൾ അനു കോർത്തിണക്കി വായിച്ചു. ദ്വാരക. ഓരോ അക്ഷരങ്ങളും സന്തോഷത്തിന്റെയും നൊമ്പരത്തിന്റെയും ഭയത്തിന്റെയും ഓർമ്മകൾ വസുന്ധരയിൽ തളം കെട്ടി നിന്നു. അവരുടെ കാർ വിശാലമായ ദ്വാരകയുടെ മുറ്റത്തേക്ക് കയറിയതും ഉമ്മറത്ത് അവരെ കാത്തെന്ന പോലെ കുറച്ചേറെ പേർ നിരന്നു നിന്നു. അർജുൻ കാറിൽ നിന്നും ഇറങ്ങി വസുന്ധര ഇരുന്ന ഡോർ തുറന്ന് അവരെ മെല്ലെ പുറത്തേക്കിറങ്ങാൻ സഹായിച്ചു. ഹരിതയും മക്കളും കൂടെ ഇറങ്ങി നിന്നു. അവരെ കണ്ടയുടനെ മുരളി തന്റെ ഏട്ടത്തിയുടെ കാലുകളിൽ തൊട്ട് നമസ്കരിച്ചു. എന്താ മോനെ നീ കാണിക്കുന്നേ? വസുന്ധര അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എത്ര നാളായി ഏട്ടത്തി ഞാൻ കണ്ടിട്ട്? അമ്മ മരിച്ചപ്പോൾ കൂടിയും ഏട്ടത്തി വരാത്തതുകൊണ്ട് എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ. മുരളിയുടെ കണ്ണുകളിലെ ചെറിയ നനവ് വസുന്ധര തുടച്ചു മാറ്റിക്കൊണ്ട് അവനെ വാരി പുണർന്നു. ഇളയമ്മയെ ഒരു നോക്ക് കാണാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല എന്റെ കുട്ടി, ശരീരം അതിനനുവദിച്ചില്ല. അറിയില്ലേ, സർജറി കഴിഞ്ഞിരിക്കുന്ന എനിക്ക് ഇവിടെ വരെ വരാൻ കഴിഞ്ഞില്ല. എനിക്കറിയാം ഏട്ടത്തി, അർജുൻ എന്നോടെല്ലാം പറഞ്ഞിരുന്നു. അല്ല, രുദ്രനൊക്കെ എന്തിയേ? നിങ്ങൾ ഒരുമിച്ചല്ലേ വന്നത്? അവര് വരുന്നുണ്ട് മാമേ, അഞ്ജലി വരുന്നുണ്ട്, അപ്പൊ അവരെയും കൂട്ടി വരാമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഓ അതെയോ, എങ്കിൽ നിങ്ങൾ വാ. മുരളി വസുന്ധരയും കൂട്ടി നടക്കാൻ തുടങ്ങവേ മറ്റൊരുവൾ അവരുടെ അടുത്തേക്ക് ഓടി വന്നു. വസുന്ധരയെ വാരി പുണർന്നു. അല്ല, എന്റെ മീനാക്ഷി രണ്ടു ദിവസം മുന്നേ ഇങ്ങ് പോന്നുവല്ലേ? അതേ ഏട്ടത്തി, ഞാൻ മാത്രമല്ല, എന്റെ കുട്ടികളും പേരക്കുട്ടികളുമുണ്ട്. അതെയോ, എല്ലാവരെയും എത്ര നാളായി ഞാനൊന്ന് കണ്ടിട്ട്. മുരളിയും അഞ്ജലിയും ചേർന്ന് വസുന്ധരയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നാലെ അർജുനും ഹരിതയും അകത്തേക്ക് കയറി. അനുവും ഹിമയും അവിടെയുള്ള കുട്ടിപ്പട്ടാളങ്ങളുടെ കൂടെ ചേർന്ന് കളിക്കാനും തുടങ്ങി. വസുന്ധര യാത്രാക്ഷീണം കാരണം ഉച്ചഭക്ഷണം നേരത്തെ കഴിച്ചുകൊണ്ട് ചെറുതായി ഒന്ന് മയങ്ങാൻ കിടന്നു. ആ സമയം കൊണ്ട് അഞ്ജലിയും അവളുടെ ഭർത്താവ് പ്രകാശനും മക്കളും ഒപ്പം രുദ്രനും ഭാര്യ മിത്രയും അവരുടെ മകളും ദ്വാരകയിലെത്തിയിരുന്നു. കുടുംബാംഗങ്ങൾ എല്ലാവരും ആദ്യമായിട്ടാണ്, അതും മുരളിയുടെ മകൻ വിശ്വന്റെ വിവാഹത്തിനോടനുബന്ധിച്ചാണ് എല്ലാവരും ദ്വാരകയിൽ ഇങ്ങനെ ഒത്തുകൂടുന്നത്. അതിന്റെ സന്തോഷത്തിൽ ചെറിയ ചെറിയ വിശേഷങ്ങളും പരിഭവങ്ങളും പരാതികളുമൊക്കെ പങ്കുവെച്ചുകൊണ്ട് കുറച്ചുനേരം അവരങ്ങനെ ചിലവഴിച്ചു. യാത്രാക്ഷീണം എല്ലാവർക്കും ഉള്ളതിനാൽ ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ചെറിയ മയക്കത്തിലുമായി. ഉച്ചമയക്കത്തിൽ നിന്നും എഴുന്നേറ്റ വസുന്ധര നേരെ ഉമ്മറത്തെ പടികളിൽ വന്നിരുന്നു. എന്താ ഏട്ടത്തി, തറവാടൊക്കെ ഒരുപാട് മാറിപ്പോയോ? മീനാക്ഷി വസുന്ധരയുടെ അടുത്തായി വന്നിരുന്നു. ചെറിയ ചെറിയ മാറ്റങ്ങൾ നല്ലതല്ലേ മീനു? ഏട്ടത്തി പോകുന്നില്ലേ ശ്രീലകത്തേക്ക്?
തറവാടിന്റെ മാറ്റങ്ങൾ ഓരോന്നായി വീക്ഷിച്ചുകൊണ്ടിരുന്ന വസുന്ധര മീനാക്ഷിയുടെ ചോദ്യത്തിൽ ചെറുതായി ഒന്ന് തേങ്ങി. പോണം, കൂടെ കുട്ടികളെയും കൊണ്ടുപോകണം. ഞങ്ങളെ ഒരുമിച്ച് ഇതുവരെ വല്യേട്ടൻ കണ്ടിട്ടില്ല, ഇനിയൊട്ട് കാണാനും പറ്റില്ല. ആനന്ദേട്ടനും ആ പരാതി തന്നെയാ. അതുകൊണ്ട് എല്ലാവരെയും കൂട്ടി അവിടെ വരെ ഒന്ന് പോകണം. അത് നന്നായി. ഈ തറവാട് കാരണം ഒരുപാട് വേദന ഏട്ടത്തിയും അവരും അനുഭവിച്ചതാ. ഓർക്കുമ്പോ ഇപ്പോഴും മനസ്സിനൊരു വിങ്ങലാ. മീനാക്ഷിയുടെ ഉള്ളം തേങ്ങുന്നത് കണ്ട വസുന്ധര അവളുടെ കൈകളെ ചേർത്തു പിടിച്ചു. ഒരിക്കലുമില്ല മീനു, ഈ തറവാടോ ഇവിടെയുള്ള മറ്റാരുമോ ഒന്നും അതിന് കാരണക്കാരല്ല. എല്ലാം നിനക്കറിയില്ലേ? കാരണക്കാരെ ഒന്നും കാലം അവശേഷിപ്പിച്ചിട്ടുമില്ല. നിങ്ങളുടെയൊക്കെ നല്ല മനസ്സ് കാരണമാ ഇന്നും ഈ ദ്വാരക ഇവിടെ തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട. വസുന്ധരയും മീനാക്ഷിയും അങ്ങനെ സംസാരിച്ചിരിക്കവേ അവിടേക്ക് കുട്ടിപ്പട്ടാളങ്ങൾ വന്ന് കളിക്കാനായി തുടങ്ങിയിരുന്നു. അവരുടെ കളികളും ചിരികളുമൊക്കെ ആസ്വദിച്ചുകൊണ്ട് അവർ അങ്ങനെ ഇരുന്നു. നിങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ദാ ചായ. കയ്യിൽ രണ്ട് ചായക്കപ്പുമായി മധുരിമ അവരുടെ മുന്നിലേക്ക് വന്നു. മധു, വിശ്വമോനെ കണ്ടില്ലല്ലോ, അവൻ എന്തിയേ? മധുരിമയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങിക്കൊണ്ട് വസുന്ധര ചോദിച്ചു. അവൻ കോളേജിലല്ലേ, വരാൻ സമയമായി, ഇപ്പൊ വരൂ ഏട്ടത്തി. വിവാഹത്തിനിനി ഒരാഴ്ചയല്ലേ ഉള്ളൂ, അവന് ലീവ് എടുത്തൂടെ? എന്റെ പൊന്നേട്ടത്തി, അവൻ പ്രൊഫസറല്ലേ, ആഗ്രഹിച്ച് നേടിയ ജോലി ആയതുകൊണ്ട് ആ കാര്യത്തിൽ അവൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. പിന്നെ വിവാഹത്തിന് മൂന്ന് ദിവസം മുന്നേ മുതൽ രണ്ടാഴ്ചത്തേക്ക് ലീവിന് പറഞ്ഞിട്ടുണ്ട്. അതും ഞങ്ങളുടെ നിർബന്ധപ്രകാരം. എന്റെ കുട്ടിക്ക് നല്ല മനസ്സാ, അവന് നല്ലത് മാത്രമേ എന്റെ ഭഗവതി കൊടുക്കൂ. എല്ലാവരും ഉച്ചയുറക്കത്തിൽ നിന്നും എഴുന്നേറ്റോ മധുവേട്ടത്തി? ഓരോരുത്തരായി എഴുന്നേറ്റ് വരുന്നുണ്ട് മീനാക്ഷി. അവർക്കൊക്കെ ചായ കൊടുത്തോണ്ടിരിക്കുവായിരുന്നു ഞാൻ, അപ്പോഴാ നിങ്ങളെ കണ്ടത്. നീ ഇവിടെ ഇരിക്കു മധു, എല്ലാവരും വരട്ടെ, ഒരുമിച്ച് കൊടുക്കാം ചായ. വസുന്ധര മധുവിനെ തന്റെ അരികിലായി പിടിച്ചിരുത്തി. മറ്റു വിശേഷങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞും അവർ അങ്ങനെ ഇരുന്നു. മോളെ വേദേ, എഴുന്നേറ്റ് താഴേക്ക് വാ, അമ്മ ചായ എടുത്ത് വെക്കാം. മിത്ര വേദ എഴുന്നേൽപ്പിച്ചതിന് ശേഷം താഴേക്ക് പോയിരുന്നു. രുദ്രന്റെയും മിത്രയുടെയും ഒരേ ഒരു മകളാണ് vedanshi രുദ്രൻ. വേദ പതിയെ എഴുന്നേറ്റ് മുറിയിൽ നിന്നും പുറത്തിറങ്ങിയതും അവളുടെ കയ്യിൽ പിടിച്ച് ആരോ മറ്റൊരു മുറിയിലേക്ക് അവളെ വലിച്ചടുപ്പിച്ചിരുന്നു. എന്റെ ആദി, ആരെങ്കിലും കാണും, ചുമ്മാ തമാശ കളിക്കല്ലേ, വിട്ടേ എന്നെ.
അഞ്ജലിയുടെയും പ്രകാശിന്റെയും മകനാണ് ആദിദേവ്. വേദ അവന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടയുകയായിരുന്നു. അടങ്ങി നിൽക്കടി പെണ്ണെ, നിന്നെ എത്ര നാളായി ഞാനൊന്ന് കണ്ടിട്ട്. നിന്റെ സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് പൊടിയും തട്ടി പോയിട്ട് എന്നെ ഒന്ന് കാണണമെന്ന് നിനക്ക് തോന്നിയില്ലല്ലോടി. അതിന് നമ്മളെന്നും വീഡിയോ കോൾ ചെയ്യുന്നില്ലേ? വീഡിയോ കോൾ പോലെയാണോ നേരിട്ട് കാണുന്നത്? അല്ല, ഇനി നിന്റെ പ്ലാൻ എന്താ? ദേ, എനിക്ക് ജോലിയൊക്കെ സെറ്റായി കേട്ടോ. ഞാൻ വീട്ടിൽ പറയട്ടെ രുദ്രമാമയുടെ മോളെ എനിക്ക് ഇഷ്ടമാണെന്ന്. ആദി അവളുടെ കാതിനോട് ചേർന്ന് പതുങ്ങിയ ശബ്ദത്തിൽ ചോദിച്ചതും വേദയുടെ ശരീരമാകെ ഒന്ന് വിറച്ചു പോയിരുന്നു. നാണം കൊണ്ട് ചുവന്ന അവളുടെ കവിളുകളിൽ അവന്റെ താടിയിലെ കുറ്റി രോമങ്ങൾ ഇക്കിളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. കവിളിൽ നിന്നും അവൻ പതിയെ ഇഴഞ്ഞ് അവളുടെ കഴുത്തിലേക്ക് സ്ഥാനമുറപ്പിച്ചതും വേദയുടെ കൈകൾ അവന്റെ കൈകളിൽ മുറുകി വലിഞ്ഞിരുന്നു. വേദ, നീയൊന്നും പറഞ്ഞില്ല. ഞാൻ വന്ന് ചോദിക്കട്ടെ നിന്നെ എനിക്ക് തരുമോന്ന്? അവളുടെ സമ്മതം മനസ്സിലാക്കിയ ആദി അവളെ തന്റെ മാറോട് ചേർത്ത് നിർത്തി. ആദി, മുത്തശ്ശിക്ക് ഇതിനെപ്പറ്റി ചെറിയ ഡൗട്ടുണ്ടെന്ന് തോന്നുന്നു. ആ, എനിക്കും തോന്നി. ആദ്യം നമുക്ക് മുത്തശ്ശിയോട് പറയാം. എനിക്കുറപ്പാ മുത്തശ്ശി നമ്മുടെ കൂടെ നിൽക്കും. മോളെ വേദേ! മിത്രയുടെ വിളി കേട്ടതും വേദ ആദിയിൽ നിന്നും അടർന്നു മാറി താഴേക്ക് പോയിരുന്നു. അവള് പോയതും ആദിയും അവളുടെ പിന്നാലെ തന്നെ ചെന്നു. അവർ നേരെ ചെന്നതും ഹാളിൽ എല്ലാവരും ഇരിക്കുന്നതായിരുന്നു കണ്ടത്. ആദിയുടെയും വേദയുടെയും പരിങ്ങലും കള്ളച്ചിരിയും കണ്ടപ്പോൾ തന്നെ വസുന്ധരയ്ക്ക് ചിരി അടക്കാൻ സാധിച്ചിരുന്നില്ല. അവൾ മെല്ലെ ചിരിച്ചു. നാളെ രാവിലെ തന്നെ എല്ലാവരും റെഡി ആയിക്കൊള്ളണം. നമുക്ക് കുടുംബക്ഷേത്രത്തിൽ ഒരുമിച്ച് പോകാം. എന്താ മുരളി നിന്റെ അഭിപ്രായം? വസുന്ധര കുറച്ച് ഗൗരവത്തോടെ മുരളിയോട് ചോദിച്ചതും എല്ലാവരും അവരെ തന്നെ നോക്കിയിരുന്നു. അതിനെന്താ ഏട്ടത്തി, നമുക്ക് ഒരുമിച്ച് തന്നെ പോകാം. എല്ലാവർക്കും അത് സമ്മതം തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് വിവാഹ ചർച്ചകളും മറ്റു ചടങ്ങുകളുമായിരുന്നു അവരുടെ സംസാര വിഷയം.